ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം അല്ലയിൽ നിന്ന് ഇറങ്ങിയത് ഗിഫ്റ്റ് സിറ്റി എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് ഒന്ന് കാണാനാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
അതിനടുത്തായിട്ട് തന്നെ ഉണ്ട് ഗിഫ്റ്റ് സിറ്റി. അതാ കാണുന്നതാണ് കേട്ടോ, റീമൽ മാള്, ഗിഫ്റ്റ് സിറ്റി അതൊക്കെ പറഞ്ഞാൽ അല്ലേ.
ഭർത്താവും മക്കളും ആങ്ങളുടെ മക്കളും എല്ലാവരും കൂടി അതാ അവിടെ എത്തിക്കണ്ട. ഞങ്ങൾ കുറച്ച് ബാക്കിലാണ്. അപ്പോൾ ഗിഫ്റ്റ് സിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങൾ പോവാണ്. ഇവിടെ എന്ന് വെച്ചാൽ രാത്രി പകല് പോലെ കേട്ടോ. കണ്ടോ, ശരിക്ക് വെളിച്ചാണ് എല്ലായിടത്തും. രാത്രിയാന്ന് തോന്നൂല, ആ രീതിയിലാണ് സംഭവം ഉള്ളത് കേട്ടോ. സംഭവം അടിപൊളിയാണ്, അടിപൊളി വ്യൂ ആണ്. ഓരോരുത്തർ ഡ്യൂട്ടി കഴിഞ്ഞിങ്ങനെ വരികയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ നേരെ ഗിഫ്റ്റ് സിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് പോവാണ്. ബ്രദറ് വരാൻ നാല് മണി, ഒരു മണിയാവും കേട്ടോ രാത്രി. നാത്തൂന് വരാൻ പതിനൊന്ന് മണിയാവും.
ഇനി നമുക്കിവിടെ സിഗ്നൽ കിടക്കാണ് കേട്ടോ. സിഗ്നൽ പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നല്ല. നമുക്കിങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വണ്ടി ഇല്ലാത്ത സമയം ഓടിപ്പോകാനൊന്നും പറ്റൂല. നമുക്ക് നമ്മുടെ ഇവിടെ ആ നിയമം ഭയങ്കര കർശനാണ്.
ഇതിലില്ലാന്നുള്ള ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ കുറെ കറ്റാർവായന്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല വല്ലാതെ. അങ്ങനെ രാത്രിയിൽ ഞങ്ങൾ ഗിഫ്റ്റ് സിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻതഖത്ത് അൽ മുത്താവ ഡിസ്ട്രിക്ട്. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും ഈത്തപ്പഴ മരങ്ങളാണല്ലോ, നിറയെ ഈത്തപ്പഴ മരങ്ങളാണ്. ഞങ്ങളിതാ റോഡ് മുറിച്ച് കിടന്നിട്ടോ. ഇനി അടുത്തത് വേറൊരു സിഗ്നൽ മുറിച്ച് കിടക്കാണ്ട്. ഭയങ്കര സ്പീഡാണ് വാഹനത്തിനൊക്കെ കേട്ടോ. നമുക്ക് നമ്മളെ ടൈം ആവുമ്പോ ഇതവിടെ ഇതിൽ നമ്മൾ മുറിച്ച് കിടക്കണത്. അങ്ങനെ രണ്ടാമത്തെ സിഗ്നലൊക്കെ കഴിഞ്ഞിട്ടോ. അതാ കണ്ടില്ലേ, വണ്ടികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ പോവാട്ടോ. അതാ ഞങ്ങൾ ഗിഫ്റ്റ് സിറ്റിയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നു ഗൈസ്. ഓ, നല്ല സുഖം കയറിയപ്പോൾ നല്ലൊരു തണുപ്പ് കേട്ടോ. ഗിഫ്റ്റ് സിറ്റി പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു ലോകമാണ്. അറബികളും അറബിച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഗിഫ്റ്റ് സിറ്റി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അറബികളുടെ പാത്രങ്ങൾ കാര്യങ്ങൾ അങ്ങനെ മൊത്തത്തിൽ ജസ്റ്റ് നമ്മൾ കയറി നോക്കുന്നേ. ആ ഗ്ലാസ്സുകളുടെ ഒക്കെ വമ്പം ശേഖരം തന്നെ. ഷിഫ ചെറിയ ഗ്ലാസ്സിൽ ുള്ള ബാഗൊക്കെ അറബികളെ ഫുഡും ഇതൊക്കെ എടുക്കണ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓലിങ്ങനെ പ്രോഗ്രാമിനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ടൈപ്സിലുള്ളതാണത്. ബാഗുകൾ, ചെരുപ്പുകൾ, കാര്യങ്ങൾ, പില്ലോകൾ ഒക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളാണുള്ളത്. അറബിക് നൈറ്റീസ്, അറബികളുടെ മാക്സികൾ, അറബികളൊക്കെ യൂസ് ചെയ്യണ മാക്സികൾ കേട്ടോ. അതിൻ്റെയൊക്കെ വമ്പൻ ശേഖരമുണ്ട് ഇവിടെ. ഇതിൽ വെറൈറ്റി ആയിട്ട് തോന്നിയതാ അറബികളുടെ ഓരോ സാധനങ്ങൾ തന്നെ കേട്ടോ. അറബികളെ പാത്രങ്ങൾ കാര്യങ്ങൾ, ഇതിങ്ങനെ ഫുഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മൂടി വെക്കണേ അറബിക് ഹൗസിലൊക്കെ ഉണ്ടാണേ. അതിൻ്റെ തന്നെ ഗോൾഡൻ കളർ ഇതാ നൂറ്റി എൺപത്തൊമ്പത് ദിർഹംസൊക്കെ ഇതിന് വരുന്നത്. ഇത് വലുത്. ഈ ഒരു ഏരിയ മുഴുവനും അത് തന്നെ കേട്ടോ, അറബിക് പാത്രങ്ങളൊക്കെ. എന്നാലും നമ്മളെ കണ്ണിൽ പെടില്ല ഇങ്ങനത്തെ ഒരു അടിപൊളി ബാഗുകൾ അല്ലേ. എന്താ മക്കൾ, എന്തൊക്കെയുണ്ട് ഇവിടെ? ഹലോ മിസ്റ്റർ, അപ്പൊ ഇവിടുത്തെ കസ് ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ട്. സ്റ്റാഫ് ഹലോ, ഇവിടെ എന്തൊക്കെയുണ്ട് പറഞ്ഞല്ലോ.
അഴുക്കിന്റെ ഡ്രസ്സും കുതിരമും
ഉം കുതിര, ആ കുതിര ഉണ്ട്. പിന്നെന്താ?
ആ കുതിരമുണ്ട്,
ആ
ആ ട്രൗസറും.
കുതിര, ആ അപ്പൊ ഒരുപാട് ഷോളുകളോ നൈറ്റികളോ എന്തൊക്കെയാണിത്. അറബികളും അറബിക്കുട്ടികളും ഉണ്ട് കേട്ടോ കുറേ അറബിക് ഫാമിലി.
يا عياش ننزل في النزلة. لا راحت وقفت. هذه عشان يوم نودي مكان أنا بلبس وعشان
ഇവിടെ എല്ലാ ഡ്രസ്സിനും പകുതി വില എന്നൊക്കെ പറയണ കേട്ടോ. എന്താ അറിയില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനത്തെ ഈ ടോപ്പിനൊക്കെ അറബികളുടെയൊക്കെ ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങൾ, മാക്സി പോലത്തെ നൈറ്റി അതൊക്കെയാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യണ നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ, അറബികളൊക്കെ ഇടുന്നതാണ്. ഇതൊക്കെ അറബിക് ഡ്രസ്സ് തന്നെയാണ്, നമ്മളൊന്നും അങ്ങനെ വല്ലാതെ യൂസ് ചെയ്യൂല. നമ്മുടെ ലോങ് ടോപ്പ് പോലെ തോന്നും. അറബിക് നൈറ്റീസ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നൈറ്റി ഇതാ. അൻപത്താറ് രൂപ ഉണ്ട് ഇതിൻ്റെ റേറ്റ്, അൻപത്താറ് ദിർഹംസ്. നല്ല പാൻറ്റീസുകൾ ഏത് പന്ത്രണ്ട് രൂപ ഇതിൻ്റെ റേറ്റ്. ഒരു രണ്ട് സെറ്റിന് ത്രീ ത്രീ കിട്ടോ, മൂന്നെണ്ണത്തിന് പന്ത്രണ്ട് രൂപ. നല്ല സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല പ പലാസോ പാൻറ്റുകളാണ്. ഇതൊക്കെ ലേഡീസിൻ്റെ ആണ് കേട്ടോ. പാൻറ്റീസ് ഐറ്റംസ് അതുപോലെ തന്നെ ഇതാ എല്ലാവർക്കും യൂസ് ചെയ്യണ എല്ലാ സൈസിലുള്ളതും അവൈലബിൾ ആണ്. ഇതൊക്കെ ഇങ്ങനെ വയറൊക്കെ കൂടുതലുള്ള സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന, വയറും തടിയൊക്കെ ഉള്ള ഈ പ്രഗ്നൻസി ടൈം കഴിഞ്ഞ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സിലുള്ളതാണ് ഇതൊക്കെ. നല്ല എലാസ്റ്റിക് മോഡൽ കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ വയറും കൂടി ഒതുങ്ങിക്കാണ്ട് നിൽക്കണേ അങ്ങനത്തെ ടൈപ്സിലുള്ളത്. ഇതിനൊക്കെ ഒരു ഇതൊക്കെ വയറൊക്കെ ചുരുങ്ങാനുള്ള, വയറും ബാക്കൊക്കെ ഉള്ളവർക്കൊക്കെ ചുരുങ്ങാനൊക്കെ ഉള്ള ടൈപ്സിലുള്ളതാണിത്. പിന്നെ നല്ല കോട്ടൺ ഷിമ്മീസ് ഐറ്റംസ് ഈ ടൈപ്സിലുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കോട്ടൻ്റെ പാൻറ്റീസ് ഐറ്റംസ്, ബ്രാകൾ, ബ്രാകളുടെ ഒക്കെ ഒരു വമ്പൻ ശേഖരമാണ്, എല്ലാ ടൈപ്സിലുള്ളതുണ്ട്. നൈറ്റീസ്, നൈറ്റിയായി യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളത്. പിന്നെ ഇതാ ഇവിടുന്നൊക്കെ ഞങ്ങൾ ഞമ്മ അപ്പം ലേഡീസിന് പറ്റിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ കണ്ടു വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഒരുപാട് എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. ഇവിടുത്തെ അറബികളൊക്കെ യൂസ് ചെയ്യണൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. അറബികളും സുഡാനികളൊക്കെ നല്ല തടിയുള്ളവരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാ ടൈപ്സിലുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ യൂസ്ഫുൾ ആയൊരു സംഭവം എന്താ വെച്ചാൽ എനിക്ക് തോന്നിയത് ഇതവിടെ അണ്ടർ സ്കേർട്ട്. ഇപ്പം നല്ല സുഖമാണ് ഈ ഒരു പാവാട യൂസ് ചെയ്യാൻ. ഞാനൊക്കെ ഇതുപോലത്തെ യൂസ് ചെയ്യാറ് ഇങ്ങനെ ഉണ്ട്. ഇത് നല്ല നൈറ്റ് ഡ്രസ്സായിട്ട് നമുക്ക് അതുപോലെ തന്നെ സാധാരണത്തെ രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അലാസ്റ്റിക്കാണ് ഇതിൽ വരുന്നത്. ഇതിൽ നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്ക്, നല്ല ഡാർക്ക് പിങ്ക്, അങ്ങനെ ലൈറ്റ് പിങ്ക്, അങ്ങനത്തെ ടൈപ്സിലുണ്ട്. അതുപോലെ തന്നെ ഇതാ ഗോ ഗോൾഡൻ കളറിൽ, വൈറ്റിൽ, അതുപോലെ തന്നെ ബ്ലാക്ക്, വേറെ ക്ലോത്തിൽ. ഇതാ ഈ സെക്ഷൻ മുഴുവൻ അതന്നെ അതിൻ്റെ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ദാ ആ ഷിമ്മീസ് മോഡൽ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല കേട്ടോ. ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ എവിടെ ഒരു മൂലക്കൽ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ പെട്ടപ്പോൾ എനിക്ക് നമ്മൾ ലേഡീസിൻ്റെ ഇവിടെയുള്ള നോക്കല് അങ്ങനെ നോക്കി നോക്കി ഞങ്ങളിത് അവിടെ എന്താ പറയുക പറയാൻ പറ്റാത്ത രീതിയിലുള്ള ടൈപ്സിലുള്ള സൈസുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മോഡലുകളും ഒരുപാട് ഒരുപാട് കേട്ടോ. അത്രക്കും ഡ്രസ്സിൻ്റെ ഒരു ലോകം എന്ന് പറയാം വേണമെങ്കിൽ. ഇനി ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ അതിൽ നല്ല മോഡലുകൾ ഉള്ള ടൈപ്സിലുള്ള ഇങ്ങനത്തതുണ്ട്. ഇതാ ചെറുതുണ്ട്, പിന്നെ ഈ ടൈപ്സിലുള്ളുണ്ട്. അതുപോലെ ദാ അതുപോലത്തെ കന്തൂറ പോലത്തെ ടൈപ്സിലുള്ളത്, അതുപോലത്തെ ഇതാ ഇതിങ്ങനൊക്കെ ഒരുപാട്
മോളെ, ഇതെങ്ങനെയുണ്ട്?
ഒക്കെ നല്ല അടിപൊളി ഷർട്ട്സുകളുണ്ട്.
ഇത് ഞാൻ കണ്ടു. ഇത് ഇജ്ജ് വെള്ളം എടുത്തോ. നല്ല രസം.
പെൺകുട്ടികൾക്ക് പറ്റിയ നല്ല സോഫ്റ്റ് ഡ്രസ്സുകൾ കേട്ടോ, നല്ല ഷർട്ട്സുകൾ.
അപ്പോൾ ഒരുപാട് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊന്നും മുഴുവനായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ താഴേക്ക് ഇറങ്ങി എടുത്തതാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ അറബികൾ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ള പാത്രങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഈ ഒരു പാത്രമൊക്കെ എന്ത് ഭംഗിയാ കാണാനല്ലേ. ഇതിങ്ങനെ നീക്കിയിട്ടെടുക്കണതാണ്. ഓ, എന്തൊരു മനോഹരമായ പാത്രം, എന്ത് രസമെന്നോ. അറബിക് ഡിഷുകളാണ് ഇതൊക്കെ
ഉം.
അല്ലേ?
ഇതൊക്കെ മധുരം വിളമ്പൊക്കെ
അങ്ങനെ ഡിഷുകൾ ഇങ്ങനെ ഗുലാബ് ജാമുൻ ഒക്കെ വിളമ്പണ നല്ല അടിപൊളി സംഭവങ്ങൾ കേട്ടോ ഇതൊക്കെ.
വിലയുള്ളത്.
ഒക്കെ അറബിക് പാത്രങ്ങളാണ്. ഇത് കുട്ടികൾ കളിക്കണൊക്കെ ഇങ്ങനെ വെക്കണ പാത്രങ്ങള് വെക്കണ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ. അറബികളും സുഡാനികളും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് അറബിച്ചിതാ പോകുന്നു. ജഗ്. അറബികൾ ഭക്ഷണം വിളമ്പണ വലിയ തളികകള്, എന്താല്ലേ സ്വർണ്ണ തളികകള്. ഓരോ അറബിച്ചുകള് മുഖത്ത് കൂടെ തന്നെ മുണ്ടൊക്കെ മൂടിയിട്ടാണ് വരുന്നത്. മൊത്തത്തിലിട്ടോ മൂടി പുതച്ച രീതിയിൽ. സ്വർണത്തിന്റെ ചട്ടകം കത്തി. ഒരു ലോകം തന്നെ കേട്ടോ. ഗിഫ്റ്റ് സിറ്റി എന്നാണ് പേര്. പേര് പോലെ തന്നെയാണ് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ ടൈപ്സിലുള്ളതാണ്. പാത്രം എന്തോ ഒരു ഭംഗി കാണാൻ. പണ്ടത്തെ കുത്തിഞ്ഞാണം പോലത്തെ പാത്രങ്ങൾ കേട്ടോ, സെറാമിക്.
രൂപയാണ് മുത്തേ ഇതിന്.
ഏത്?
ഒരു ദിർഹംസാണ് ഇതിനൊക്കെ വില. ഒരു ദിർഹംസ്, ഒരു ദിർഹംസിൻ്റെ ഇതൊക്കെ ഇതൊക്കെ ഒരു ദിർഹംസിൻ്റെ.
അവിടെ വെച്ച നോക്കട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ, ചെറിയ രീതിയിൽ ചായ കുടിക്കണേ.
വാങ്ങിയാലോ?
അപ്പം ഇൻഷാ അള്ളാ നമ്മൾ പെട്ടി കെട്ടുന്ന വീഡിയോ കേട്ടോ അടുത്തത്.